യൂണിഫോമിലെ നക്ഷത്രവും സി പി എമ്മിന്റെ കൊടിയിലെ നക്ഷത്രവും ചിലർക്ക് ഒരുപോലെ. അങ്ങനെയല്ലെന്ന് വൈകാതെ മനസ്സിലാകും. പോലീസ് യൂണിഫോമിലെ നക്ഷത്രവും സി പി എമ്മിന്റെ കൊടിയിലെ നക്ഷത്രവും ഒരുപോലെയാണെന്ന് ധരിച്ചിരിക്കുന്ന ഉദ്യോഗസ്ഥരെ അത് അങ്ങനെയല്ലെന്ന് വൈകാതെ മാറ്റി ധരിപ്പിക്കുമെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ഒ ജെ ജനീഷ്. യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച യൂത്ത് പഞ്ചായത്ത് പ്രവർത്തക കൺവെൻഷനിലായിരുന്നു ജനീഷിന്റെ വാക്കുകൾ. പേരാമ്പ്രയിൽ ഷാഫി പറമ്പിൽ എം പിക്കും യു ഡി എഫ് പ്രവർത്തകർക്കും നേരെ ആക്രമണം അഴിച്ചുവിട്ട പോലീസ് സംഘർഷം വ്യാപിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി വി പി ദുൽഖിഫിലിനെ അന്യായമായാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്, റിമാൻഡിലാക്കിയത്. ഭരണ തുടർച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടി എങ്ങനെ നശിപ്പിക്കുമെന്നത് ബംഗാളിൽ കണ്ടതാണ്. കേരളത്തിൽ അതിന്റെ എല്ലാ ലക്ഷണങ്ങളും കണ്ടു തുടങ്ങി. പകുതി സംഘിവൽക്കരിച്ച സർക്കാരിന്റെ വിദ്യാഭ്യാസ നയം എന്താകണമെന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം ബി ജെ പി നേതാവ് കെ സുരേന്ദ്രൻ പോലും എടുത്തു തുടങ്ങിയത് ഇതിന്റെ സൂചനയാണെന്നും ഇരുപത്തഞ്ച് മുപ്പത് വർഷമായി ജനപ്രതിനിധികളായി തുടരുന്നവരെ ആദരിച്ച് മാറ്റി നിർത്തി യൂത്ത് കോൺഗ്രസുകാരെ പരിഗണിക്കാൻ കോൺഗ്രസ് തയ്യാറാകണമെന്നും ഒ ജെ ജനീഷ് പറഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയസാധ്യതയുള്ള സീറ്റുകളിൽ യൂത്ത് കോൺഗ്രസിന് അർഹമായ പ്രാതിനിധ്യം വേണം. എന്നാൽ റിബൽ സാന്നിധ്യമായി ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനും ഉണ്ടാകില്ലെന്നും സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞു.